അപ്പോഴേ നല്ല രുചികരമായിട്ടുള്ള ഒരു പോർക്ക് കറിയുടെ റെസിപ്പിയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം പോർക്ക് നന്നായിട്ട് കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുക. അതിൻ്റെ കൂടെ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും ഉപ്പും ചേർക്കുക. എന്നിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു അരമുറി തേങ്ങ, ഒരു കിലോ പോർക്കായിരുന്നു ഉണ്ടായിരുന്നത്, അരമുറി തേങ്ങ എടുത്തിട്ട് അതിൽ കുഞ്ഞുള്ളിയും അതുപോലെ കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് ക്രിസ്പിയായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് ചൂടാറുമ്പോൾ പൊടിച്ചെടുക്കുക. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള എല്ലാം ചേർന്നിട്ട് ഒന്ന് നന്നായിട്ട് ക്രിസ്പിയായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് ആ വഴറ്റിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണയിലല്ല വഴറ്റിയെടുക്കേണ്ടത്, നമ്മുടെ പോർക്ക് വേവിച്ചിട്ടുള്ള ആ നെയ്യുണ്ടല്ലോ അതിൽ ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ എല്ലാം വളരെ അളവ് കുറച്ചിട്ടായിരിക്കണം ചെയ്യേണ്ടത് കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കുക ഇതിൻ്റെ ഒപ്പം. എന്നിട്ട് നമ്മുടെ പോർക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഏറ്റവും അവസാനം നമ്മൾ ക്രിസ്പിയായിട്ട് പൊടിച്ചെടുത്ത തേങ്ങയുണ്ടല്ലോ അതും ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുക. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്, ഒരു ഓതൻറ്റിക് റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ.